ഇവിടെ നിയമ സംവിധാനത്തിനുള്ളിൽ നിന്നാണ് ക്ലീൻ ഷീറ്റ് മേടിക്കേണ്ടത്. ഇവിടെ പലരും പറയുന്നത് ജനകീയ കോടതി അല്ലെങ്കിൽ അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്, അതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഒരാളെ ആരോപണത്തിന് മുന്നിൽ നിർത്തി എല്ലാ കാലത്തും വേട്ടയാടുക എന്ന് പറയുന്നത് ഒരിക്കലും എന്തില്ല.
ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരുപാട് കാലം ആരോപണത്തിന്
ഉമ്മൻചാണ്ടി സാറിന് മാത്രമല്ല, ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ കാര്യങ്ങളിലും അല്ലെങ്കിൽ പൊതുരംഗത്ത് നമുക്ക് ആരോപണം ആർക്കെതിരെ ഉന്നയിക്കാം. പക്ഷെ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ ആരോപണം തെളിയിക്കാനുള്ള ബാധ്യത കൂടെ എന്ത് ചെയ്യണം, ഏറ്റെടുക്കണം.
ഏറ്റെടുക്കണം. ഈ പരാതി പറഞ്ഞ സ്ത്രീകളാരും ആ ഈ കേസിലേക്ക് ഒന്നും തന്നെ കൊടുക്കുന്നില്ല. അവരുടെ കയ്യിൽ തെളിവില്ല, അവർക്ക് താല്പര്യമില്ല, അവർക്ക് കേസ് വേണ്ട. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ വ്യക്തിയെ പരാതി പരാതിക്ക് ആധാരമായിട്ടുള്ള ആ വ്യക്തിയെ എന്തെങ്കിലും ചെയ്യാൻ നിയമത്തിന് കഴിയും?
സാധ്യത വളരെ കുറവാണ്.
ഇപ്പോൾ ഈ റിനിയാൻ ജോർജ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ പരാതിയില്ല, തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, കേസ് വേണ്ട, അവർ കൊടുത്ത തെളിവുകൾ ദുർബലമാണ് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. സി ക്രൈംബ്രാഞ്ച് അല്ല, മാധ്യമങ്ങൾ പറയുന്നത്. ശരി, ഈ മാധ്യമ വാർത്തകൾ ശരിയാണെന്ന് നമ്മൾ വെക്കുകയാണ്. ഇത് ആ കേസിനെ എങ്ങനെ ബാധിക്കും നിയമപരമായി? സിവിൽ സിവിൽ കേസാണോ ക്രിമിനൽ കേസാണോ?
അവകാശങ്ങളും ഉണ്ട്. ക്രിമിനൽ കേസായിട്ടും കൊടുക്കാൻ കഴിയും, സിവിൽ കേസായിട്ടും കൊടുക്കാൻ കഴിയും. അതിൻ്റെ ഗൂഢാലോചന, ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന ഉപയോഗിക്കാനുള്ള അധികാരമുണ്ട്.
പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് മൊത്തം അവ്യക്തതയാണല്ലോ, എന്താ സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. മാധ്യമങ്ങൾ തന്നെ ഇന്ന് പറയുന്നു ക്രൈംബ്രാഞ്ചിന് ഇത് കിട്ടിയെന്ന് പറയുന്നു, രണ്ടു ദിവസം കഴിഞ്ഞ് പറയുന്നു ക്രൈംബ്രാഞ്ചിന് ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നു, ഇതാ ഇന്ന് പറയുന്നു റിനി ആൻ ജോർജ് കൊടുത്ത പരാതികൾ പര്യാപ്തമല്ല, അത് അത് ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നു. അപ്പൊ മൊത്തത്തിൽ അവ്യക്തതയുണ്ട്.
ഇവിടെ ഇല്ല, ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത്
റിനിക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന്, അതിനുള്ള കാരണം ഇന്ന് വ്യക്തമായി. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും കാലം ആരോപണ വിധേയരായവർക്ക് ഈ പറയുന്ന വ്യാജ പരാതി എന്ന് പറയുന്നില്ല, ആരോപണം ഉന്നയിച്ച ആളുകൾക്കെതിരെ അടക്കം നിയമ നടപടികളുമായി പോകാൻ വകുപ്പുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏതൊക്കെ വകുപ്പുകളാണ്, അത് സിവിൽ ഡിഫാമേഷനാണ് അതിനനുയോജ്യമായിട്ടുള്ള വകുപ്പെന്ന് പറയുന്നത്.
അത് ഏതൊക്കെ വകുപ്പുകളാണ്, എങ്ങനെയാണ് വിശദീകരിക്കുന്നത്? The ജേർണലിസ്റ്റിലേക്ക്. Rahul Mamkootathil കേസിൽ റിനിയെ പരാതിക്കാരിയായി കണക്കാക്കാനാകില്ല എന്ന് ക്രൈംബ്രാഞ്ചിന് നിയമോപദേശം ലഭിച്ചിരിക്കുകയാണ്. ഒപ്പം ഈ റിനിയെ ഒരു സാക്ഷി എന്ന നിലയിൽ പരിഗണിക്കാം, പക്ഷേ റിനി നൽകിയ തെളിവുകൾ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, വളരെ ദുർബലമായ തെളിവുകളാണ് കിട്ടിയത് എന്നും നിയമോപദേശത്തിൽ ക്രൈംബ്രാഞ്ച് പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ന് മാധ്യമങ്ങൾ പുറത്തുവിട്ട മറ്റൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. റിനിക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന്. അതിനുള്ള കാരണം ഇന്ന് വ്യക്തമായി. എന്താണ്? ദുർബലമായ തെളിവുകളാണ്, ദുർബലമായ കാര്യങ്ങളാണ് തൻ്റെ പക്കലുള്ളത്, അത് വെച്ച് മുന്നോട്ട് പോകാൻ ക്രൈംബ്രാഞ്ചിന് കഴിയില്ല. ഇപ്പൊ യാഥാർത്ഥ്യങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഈ ഘട്ടത്തിൽ ഈ കേസിന്റെ നിയമവശങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിക്കാൻ ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ ചേരുകയാണ്. സ്വാഗതം ശ്രീ വിഷ്ണു വിജയൻ.
നമസ്കാരം.
ആദ്യമേ ചോദിക്കട്ടെ, ഈ കേസിൽ ഇപ്പോൾ ഇത്രയും ഡെവലപ്മെന്റ് ഉണ്ടായി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ കേസ് എവിടെ എത്തും?
അല്ലാതെ ഈ ഒരു പ്രാഥമിക ഘട്ടത്തിൽ നമുക്കൊരിക്കലും ഒരു കേസിൻ്റെ ഒരു പ്രാഥമിക ഘട്ടം അന്വേഷണം മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ആരംഭിച്ചിട്ടുള്ളൂ. അപ്പോൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു, സ്വാഭാവികമായിട്ടും എഫ് ഐ ആർ കോടതിയിൽ സമർപ്പിച്ചു. ഇനി അടുത്ത പ്രൊസീഡിങ്സ് എന്ന് പറയുന്നത് അന്വേഷണമാണ്. ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. Crime branch state crime branch ആകുമ്പോൾ അതിൻ്റെ പരിമിതികളൊന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാ തരത്തിലുള്ള അന്വേഷണമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്വേഷിച്ച ശേഷം എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് എന്താണ് അന്വേഷണ റിപ്പോർട്ട് കുറ്റപത്രമായിട്ട് എന്ത് ചെയ്യുന്നു, കോടതിയിലേക്ക് സമർപ്പിക്കുമ്പോൾ മാത്രമേ ഇതിലൊരു കൃത്യത നമുക്ക് എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, വരത്തുള്ളൂ.
പറയാം.
അപ്പോൾ അതിന് മുമ്പായിട്ട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ടെങ്കിൽ എന്താണ്, അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ മാത്രമേ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് വ്യക്തത വരാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ മാധ്യമ വാർത്തകൾ മാത്രമാണ് നമ്മളിതിനെയൊക്കെ തന്നെ ആധാരമാക്കി എടുക്കുന്നത്. ഇതേ നിമിഷം വരെ എനിക്ക് തോന്നുന്നില്ല ക്രൈംബ്രാഞ്ചിൻ്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ പത്രങ്ങളുടെ മുമ്പ് അല്ലെങ്കിൽ ചാനലുകളുടെ മുമ്പിൽ വാർത്താ സമ്മേളനം നടത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നേരത്തെ ഇവിടെ പരാതിക്കാരായി വന്നു എന്ന് പറയുന്നതൊന്നും തന്നെ ഡയറക്റ്റ് പരാതിക്കാരല്ല. അപ്പം അഫക്റ്റഡ് പാർട്ടീസിൻ്റെ പരാതി വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമല്ല. ഒരു മൂന്നാം കക്ഷികളായിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന മാധ്യമ വാർത്തകളുടെയും ഓഡിയോ സംഭാഷണങ്ങളുടെയൊക്കെ പേരിൽ പരാതി കൊടുത്തു. ആ പരാതിയിന്മേൽ കുറേ ആളുകളുടെ മൊഴിയെടുത്തു. ആ മൊഴി കൊടുക്കാൻ വന്ന ആളുകളൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ വാർത്തകളിലുമൊക്കെ തന്നെ വന്ന് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. പക്ഷേ അതിലൊന്നും തന്നെ ആധികാരികത ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. കാര്യം ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ ആ ഒഫൻസ് ആർക്ക് വേണമെങ്കിലും റിപ്പോർട്ട് ചെയ്യാം, അത് പരാതി കൊടുക്കുന്നതിന് തെറ്റായിട്ട് കാണാൻ കഴിയില്ല. പക്ഷേ പ്രധാനമായിട്ടും ആ ഒഫൻസിൽ ആരാണോ അഫക്റ്റഡ് പാർട്ടി, ആ അഫക്റ്റഡ് പാർട്ടി അത് ആർക്കാണോ അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾക്കാണോ അതിന് അഫക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അവർ മുന്നോട്ട് വന്ന് പരാതി കൊടുക്കുകയും അവർ മൊഴി കൊടുത്താൽ മാത്രമേ കേസ് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുള്ളൂ.
ഇപ്പൊ ഇതിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നില്ല. നിയമപരമായി ഒരു വ്യക്തി, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്താം, ഒരു വ്യക്തിക്കെതിരെ കുറച്ചധികം സ്ത്രീകൾ പരാതി ഉണ്ട് എന്ന് പറയുന്നു, അല്ലെങ്കിൽ അയാൾ മോശമായി പെരുമാറി എന്ന തരത്തിൽ പൊതുസമൂഹത്തിൽ പറയുന്നു. അതിനുശേഷം അതിന്മേൽ പുറത്തുള്ള ഈ സ്ത്രീകളല്ലാതെ മറ്റു പലരും ഈ വിഷയത്തിൽ പരാതി കൊടുക്കുന്നു. പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. ഈ പരാതി പറഞ്ഞ സ്ത്രീകളാരും ആ ഈ കേസിലേക്ക് ഒന്നും തന്നെ കൊടുക്കുന്നില്ല. അവരുടെ കയ്യിൽ തെളിവില്ല, അവർക്ക് താല്പര്യമില്ല, അവർക്ക് കേസ് വേണ്ട. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ വ്യക്തിയെ പരാതി പരാതിക്ക് ആധാരമായിട്ടുള്ള ആ വ്യക്തിയെ എന്തെങ്കിലും ചെയ്യാൻ നിയമത്തിന് കഴിയുമോ?
സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മുടെ നിയമം പ്രവർത്തിക്കേണ്ടത് നിയമങ്ങളുടെ അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ നാട്ടിലൊരു നിയമ സംവിധാനമുണ്ട്, ആ ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ കീഴിലാണ് നിയമം പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. മാധ്യമ വാർത്തകളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ ചർച്ചകളെയോ അടിസ്ഥാനപ്പെടുത്തി ഒരിക്കലും നിയമത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. സ്വാഭാവികമായിട്ടും ഒരു ഏതെങ്കിലും തരത്തിൽ, അതായത് ഒരു ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്യണമെങ്കിൽ ഓരോരോ സ്റ്റേജുകളുണ്ട്. ഒരു ഇൻറ്റൻഷനായിട്ടുള്ള സ്റ്റേജുണ്ട്, ഒരു പ്രിപ്പറേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു അറ്റംപ്റ്റ് ഉണ്ട്, കമ്മിറ്റ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം ഒരു കൃത്യമായിട്ടൊരു ഒഫൻസ് നടന്നു, അത് ഒഫൻസ് നടന്നപ്പെടുമ്പോൾ എന്താണ്, ഒഫൻസിൽ നേരിട്ട് പങ്കെടുത്തവരോ പങ്കെടുക്കാത്തവരോ ആളുകൾ പോലീസിനെ അറിയിക്കുന്നു, പോലീസ് ഇത്തരത്തിലെ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. എഫ് ഐ ആർ എടുക്കുന്നതിന് യാതൊരു പരിമിതിയില്ല. കാര്യം ആരുടെ മൊഴി എടുത്ത് വേണമെങ്കിലും എന്ത് ചെയ്യാം, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത ശേഷം ഈ ഒരു ഒഫൻസ് നടന്നിട്ടുണ്ടോ എന്നുള്ള ഇൻവെസ്റ്റിഗേഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ കൊടുക്കുന്ന റിപ്പോർട്ടാണ് ഇതിൻ്റെ നിയമത്തിനുള്ളിൽ നിന്ന് നോക്കുമ്പോൾ ആധികാരികമായ രേഖ. അപ്പോൾ ആധികാരികമായ രേഖയെന്ന് അതിലും പറയാൻ കഴിയില്ല, കോടതിയിൽ എന്ത് ചെയ്യാൻ കഴിയത്തില്ല, പിന്നീടാണ് അത് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഈ നിമിഷം എന്ന് പറയുന്നത് ഒരു ആരോപണം മാത്രമേ ഉള്ളൂ, ഒരു അക്യൂസ്ഡ് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഒരു എഫ് ഐ ആറിൽ പ്രതിയായാലാകുന്നുള്ളൂ. ആ അക്യൂസ്ഡ് അക്യൂസ്ഡ് ആവണമെങ്കിൽ എന്ത് ചെയ്യണം, ചാർജ് ഷീറ്റ് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനത്തിലൂടെ എന്ത് ചെയ്യണം, വിചാരണ നടത്തി ഏതെങ്കിലും ഒരു കോടതി അക്യൂറ്റ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, അദ്ദേഹം ഒരു കുറ്റവാളി ആകുന്നുള്ളൂ. അത് ഇപ്പോൾ ഈ ഒരു വിഷയത്തിലായാലും മറ്റൊരു വിഷയത്തിലായാലും നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും തുല്യ നിയമമാണല്ലോ.
അതാണല്ലോ നമ്മുടെ അതായത് നമ്മൾ equality before the law and equal protection of the law എന്ന നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലിക അവകാശത്തിൻ്റെ ഭാഗമായി കാണുന്നത്. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലായാലും മറ്റൊരു വിഷയത്തിലായാലും ഇതേ നടപടിക്രമങ്ങളേ ഉള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരാൾക്ക് പ്രത്യേക നിയമമോ അല്ലെങ്കിൽ പ്രത്യേക നടപടിക്രമങ്ങളോ ഇല്ല.
ഇപ്പോൾ ഈ റിനിയാൻ ജോർജ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ പരാതിയില്ല, തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, കേസ് വേണ്ട, അവർ കൊടുത്ത തെളിവുകൾ ദുർബലമാണ് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. സി ക്രൈംബ്രാഞ്ച് അല്ല, മാധ്യമങ്ങൾ പറയുന്നത്. ശരി, ഈ മാധ്യമ വാർത്തകൾ ശരിയാണെന്ന് നമ്മൾ വെക്കുകയാണെങ്കിൽ ഇത് ആ കേസിനെ എങ്ങനെ ബാധിക്കും നിയമപരമായി?
മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമുക്കങ്ങനെ ഒരു കേസിനെ അങ്ങനെ ബാധിക്കുമെന്ന് പ്രത്യേകമായിട്ട് പറയാൻ കഴിയത്തില്ല. ഈ ഒരു സംഭവം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു വിഷയത്തിൽ നമ്മളൊരു പരാതിക്കാരിയായിട്ടുള്ള വ്യക്തി കൊടുക്കുന്ന തെളിവ് പൂർണ്ണമല്ലെങ്കിൽ, അല്ലെങ്കിൽ പരാതിക്ക് ഉതകുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾക്ക് അനുയോജ്യമല്ല എങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യേണ്ടി വരും? മറ്റു തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടി അന്വേഷണ സംഘം നിർബന്ധിതമാകും. മറ്റ് തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ എന്ത് ചെയ്യേണ്ടി വരും? അന്വേഷണം അവസാനിപ്പിക്കേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ ആർക്കാണോ പ്രതിയാർക്കപ്പെട്ടത്, ആരെയാണോ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്, അയാളെ നിരപരാധിയാക്കി മാറ്റേണ്ടി നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരേണ്ടി വരും.
അതാണ് ഇത്തരം കേസുകളിൽ ഇങ്ങനെ വന്നാൽ സംഭവിക്കുന്നത്. ഓക്കെ, ഇതിപ്പം നമ്മൾ മാങ്കൂട്ടത്തിൽ നിന്നുള്ള കേസ് നിർത്ത വിടുക. ഇപ്പോൾ ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നു, ഇത് മാങ്കൂട്ടത്തിൽ നിന്ന വിഷയമായിട്ട് മാറ്റി നിർത്താം, പൊതുവിലുള്ള കാര്യം പറയാം. ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നു, അയാൾക്കെതിരെ കുറച്ച് ആളുകൾ പത്രസമ്മേളനം നടത്തുന്നു, Facebook ഇൽ പോസ്റ്റ് ഇടുന്നു, ചില ചാനലുകൾ അതിൻ്റെ ഓഡിയോയും വീഡിയോ ഒക്കെ പുറത്തു വിടുന്നു, ഓഡിയോ ക്ലിപ്പ് ഉണ്ടെന്ന് പറയുന്നു, ആരുടെയോ ഓഡിയോ പുറത്തു വിടുന്നു, ആരുടെയോ ടെക്സ്റ്റ് പുറത്തു വിടുന്നു, ഇയാൾ കുറ്റക്കാരനാണെന്ന് മാധ്യമ കോടതികൾ വിചാരണ ചെയ്യുന്നു അല്ലെങ്കിൽ സ്ഥിരീകരിക്കുന്നു. ഒടുവിൽ അന്വേഷണ സംഘം ഇയാൾക്കെതിരെ ഒരു തെളിവുമില്ല എന്ന് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുകയാണ്. മേൽക്കോടതികളുണ്ട്, അന്തിമ കോടതിയിലും ഈ അന്വേഷണ സംഘത്തിൻ്റെ റിപ്പോർട്ടാണ് വാലിഡ് ആയിട്ടുള്ളത്, അതായത് ഇയാൾ കുറ്റക്കാരനല്ലെന്ന് സുപ്രീം കോടതിയും വിധിച്ചു എന്ന് വിചാരിക്കുക. ഇത്രയും നാൾ കുറ്റാരോപിതനായി വേട്ടയാടപ്പെട്ടയാൾക്ക് പിന്നെന്തൊക്കെ നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയും?
തീർച്ചയായിട്ടും തങ്ങൾക്കുണ്ടായിട്ടുള്ള ഇത്തരത്തിൽ, അതായത് ഒരു ആരോ അലിഗേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരാൾക്കെതിരെ ഉന്നയിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള രേഖകളില്ലാതെ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള എവിഡൻസുകളില്ലാതെ അലിഗേഷൻ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് സ്വാഭാവികം അവർക്ക് എന്ത് ചെയ്യാം, നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കോമ്പൻസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്ലെയിം ചെയ്തുകൊണ്ട് ആരാണോ വാർത്ത കൊടുത്തിട്ടുള്ളത്, ഏതൊക്കെ കോണുകളിൽ നിന്നാണോ അലിഗേഷൻ ഉണ്ടായിട്ടുള്ളത്, അവർക്കൊക്കെ എതിരായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിയമപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ തരത്തിലുള്ള അവകാശങ്ങളും ഉണ്ട്.
ഇത് സിവിൽ സിവിൽ കേസാണോ ക്രിമിനൽ കേസാണോ?
ക്രിമിനൽ കേസായിട്ടും കൊടുക്കാൻ കഴിയും, ക്രിമിനൽ സിവിൽ കേസായിട്ടും കൊടുക്കാൻ കഴിയും. അതിൻ്റെ ഗൂഢാലോചന, ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന ഈ ഒരു വിഷയത്തിന് പുറത്തുണ്ട് എങ്കിൽ അത് കൃത്യമായിട്ട് തെളിയിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന് പരാതി കൊടുക്കാം. ഇപ്പോൾ ഈ പരാതിക്കാരൻ ഇതിൽ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പരാതിക്കാരൻ എന്ത് ചെയ്യുക, ഇപ്പോൾ വേണമെങ്കിലും പരാതി കൊടുക്കാമല്ലോ.
കുറ്റാരോപിതന്.
കുറ്റാരോപിതന് പരാതി കൊടുക്കാം, അതിന് ഹയർ അതോറിറ്റിയിൽ പരാതി കൊടുക്കാം. ഇപ്പോൾ നിയമമെന്ന് പറയുന്നത് ഈ പറയുന്ന ഇരകൾക്കോ അങ്ങനെയില്ല, നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും തുല്യ നിയമമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നിയമപരമായിട്ടുള്ളൊരു സംരക്ഷണം ആവശ്യമുണ്ടെങ്കിൽ, നിയമപരമായിട്ട് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണം ലഭിക്കണമെങ്കിൽ നമുക്ക് നേരിട്ട് എന്ത് ചെയ്യാൻ കഴിയും, അപ്പോൾ ഹയർ ഓഫീസിലേക്ക് പരാതി കൊടുക്കാം, കോടതിയെ സമീപിക്കാം, കോടതിയെ സമീപിക്കാം,
അപ്പോൾ വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനും സമീപിക്കാം, അല്ല മാങ്കൂട്ടത്തിനും വേണമെങ്കിൽ അയാളെ കുറ്റം
ഹയർ അതോറിറ്റിയും പരാതി കൊടുക്കാം. അതോടൊപ്പം തന്നെ കോടതി, ഹൈക്കോടതി നേരിട്ട് സംഭവിക്കാമല്ലോ. ഇപ്പോൾ ശ്വേതാ മേനോൻ്റെ കേസിൽ ശ്വേതാ മേനോൻ നേരിട്ട് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ കോടതി തന്നെ എന്ത് ചെയ്തു, എഫ് ഐ ആർ സസ്പെൻഡ് ചെയ്യുന്ന സംഭവം ഉണ്ടായല്ലോ.
അപ്പോൾ അതേ കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഈ കേസിൽ ചെയ്യാൻ കഴിയും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തത, അതായത് ഇവിടെ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത് ഇതുവരെയായിട്ടും ഈ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ പലപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല
അപ്പോൾ അതാണ് ഇവിടെ പലപ്പോഴും സംശയത്തിൻ്റെ മുൾമുനകൾ എന്ത് ചെയ്യുന്നത്, ഇപ്പോഴും നിലനിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ വ്യക്തത വരുത്തി അദ്ദേഹത്തിൻ്റെ അത് അല്ല എങ്കിൽ എന്ത് ചെയ്യാം, അദ്ദേഹത്തിന് പരാതി കൊടുക്കാം. അദ്ദേഹത്തിനെ ഡിഫൈൻ ചെയ്യാൻ ആർക്കും അധികാരമില്ല. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, അദ്ദേഹം ഒരു കേരളത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ ആരോപണങ്ങളുടെ പേരിൽ ഒരാളെ വേട്ടയാടുന്നു എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും, നമ്മുടെ രാജ്യത്തെ നിയമം ഉറപ്പുവരുത്തുന്ന നിയമ സംവിധാനത്തിലൂടെ തന്നെ പരാതികൾ കൊടുക്കാൻ സാധിക്കും.
നിയമപരമായി മുന്നോട്ട്. അതിനിപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ അന്തിമ റിപ്പോർട്ട് വരുന്നു. ആ റിപ്പോർട്ടിൽ ഈ കേസ് വിടുക, ഈ കേസിലേക്ക് നമ്മൾ പോകുന്നില്ല എന്ന് വയ്ക്കുക. പക്ഷേ കോമൺ ആയിട്ട് ഒരു കേസിൽ ഒരു അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ടിൽ ഈ കുറ്റാരോപിതൻ പ്രതിയല്ല എന്ന് തീർത്തു പറയുകയാണ്. അയാൾക്കെതിരെ ആരോപണം ഉന്നയിച്ച ആരുടെ കയ്യിൽ നിന്നും തെളിവ് കിട്ടിയിട്ടില്ല. അവർ പൊതു ഇടങ്ങളിൽ ആരോപണം ഉന്നയിച്ചതിനപ്പുറത്തേക്ക് യാതൊരു തെളിവുകളുമായി സഹകരിച്ചിട്ടില്ല, അന്വേഷണവുമായി സഹകരിച്ചിട്ടില്ല. ഇനി കുറച്ച് തെളിവുകൾ എന്ന് പറഞ്ഞ് തന്നതൊന്നും പര്യാപ്തവുമല്ല, കേസ് തെളിയിക്കാൻ പര്യാപ്തവുമല്ല. അങ്ങനെ ഒരു റിപ്പോർട്ടാണ് വരുന്നതെന്ന് വെക്കാം.
ഇപ്പം നമുക്ക് മുമ്പിൽ ഉദാഹരണം ഉണ്ടല്ലോ, ഇത് ഈ ഹേമ ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് അറിയാമല്ലോ. ഹേമ കമ്മീഷൻ വന്നപ്പോൾ എന്തൊക്കെ പൊട്ടും പുകലും ഒക്കെ ആയിരുന്നു. അങ്ങനെ ചെയ്യുന്നു, മൊഴിയെടുക്കാൻ പോകുന്നു, അന്ന് മൊഴി കൊടുത്ത ആളുകളുടെ വീട്ടിലേക്ക് പോലീസ് പോകുന്നു, മൊഴിയെടുക്കുന്നു. അണ്ട് എന്തായി?
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും കാലം ആരോപണ വിധേയരായവർക്ക് ഈ പറയുന്ന വ്യാജ പരാതി എന്ന് പറയുന്നില്ല, ആരോപണം ഉന്നയിച്ച ആളുകൾക്കെതിരെ അടക്കം നിയമ നടപടികളുമായി പോകാൻ വകുപ്പുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏതൊക്കെ വകുപ്പുകളാണ് അത് സിവിൽ ഡിഫാമേഷനാണ് അതിനനുയോജ്യമായിട്ടുള്ള വകുപ്പെന്ന് പറയുന്നത്.
അത് ഏതൊക്കെ വകുപ്പുകളാണ്, എങ്ങനെയാണ് വിശദീകരിക്കുന്നത്?
അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? സ്വാഭാവികമായിട്ടും അവർ സിവിൽ ഡിഫാമേഷനായിട്ട് എനിക്ക് അദ്ദേഹത്തിനുണ്ടായ മാനനഷ്ടത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും? കോടതി മുഖാന്തരം അവർക്ക് നോട്ടീസ് അയക്കുകയും അതിനുശേഷം കേസ് ഫയൽ ചെയ്യുകയും ചെയ്യാം. അവർക്ക് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തില്ല എങ്കിൽ അദ്ദേഹം ആവശ്യപ്പെടുന്ന കോമ്പൻസേഷൻ എന്ത് ചെയ്യേണ്ടി വരും?
കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടതായിട്ട് വരും. അതല്ലാതെ തന്നെ ഗൂഢാലോചന തെളിയിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യാം? അത് ഗൂഢാലോചന എന്ന് പറയുന്നത് ക്രിമിനൽ കേസാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു കേസ് ഏതെങ്കിലും ഒരു കോണുകളിൽ നിന്നും ഉണ്ടായിട്ടുള്ള അതിന് കൃത്യമായിട്ടൊരു ഗൂഢാലോചനയുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ പൊതുമണ്ഡലങ്ങളിൽ അദ്ദേഹത്തെ തകർക്കുക, അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തെ തകർക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യമോ ഗൂഢലക്ഷ്യമോ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നിയമപരമായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും? അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാൻ സാധിക്കും.
മുന്നോട്ട് പോകും.
ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? കോടതിയെ സമീപിക്കുക. ഇവിടെ നിയമ നീതി ന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും ഉണ്ട്. അത് ഈ പറയുന്ന പല കേസുകളിലും പ്രതിയാക്കപ്പെട്ടവരായാലും അല്ലെങ്കിൽ നമുക്കറിയാം ലോകം മുഴുവൻ എന്താണ് നമ്മുടെ നീതിന്യായ, നമുക്കറിയാം മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് മനുഷ്യനെ പച്ചയ്ക്ക് വെടിവെച്ചുകൊണ്ടിരുന്ന അജ്മൽ കസബിനെ എല്ലാവരും അറിയാം, അജ്മൽ കസബാണ് പ്രതിയെന്ന്. പക്ഷേ നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനം എങ്ങനെയാണ് അജ്മൽ കസബിനെ വിചാരണ നടത്തിയത്? അജ്മൽ കസബിനെ ഒരു പ്രൊസീഡിങ്സിലൂടെയാണ് എന്ത് ചെയ്തത്, വിചാരണ നടത്തിയത്. അത് നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ സവിശേഷതയാണ്, നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ ഔന്നിത്യമാണ്. അപ്പോൾ അതാണ് ഇവിടെ ഉപയോഗപ്പെടുത്തേണ്ടത്. അല്ലാതെ നമ്മൾ Facebook ഇലോ അല്ലെങ്കിൽ ചെളിവാരി എറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. Facebook ഇലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ അല്ല യഥാർത്ഥമായ തർക്കം തീർക്കേണ്ടത്. നിയമത്തെ നിയമപരമായി തന്നെ നേരിടാനുള്ള ആർജവം, അത് ആരാണോ ആരോപണ വിധേയൻ, ആരോപണ വിധേയന് തുടക്കം മുതലുണ്ട്. അദ്ദേഹത്തിന് ഹൈക്കോടതിയിൽ ഈ കേസ് കോശ് ചെയ്യാൻ പോകാം.
ഈ എഫ് ഐ ആർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് മുന്നോട്ട് പോകാം, അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ പരാതിയിൽ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗം കേൾക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിയെ സമീപിക്കാനുള്ള അധികാരമുണ്ട്.
പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് മൊത്തം അവ്യക്തതയാണല്ലോ, എന്താ സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. മാധ്യമങ്ങൾ തന്നെ ഇന്ന് പറയുന്നു ക്രൈംബ്രാഞ്ചിന് ഇത് കിട്ടിയെന്ന് പറയുന്നു, രണ്ടു ദിവസം കഴിഞ്ഞ് പറയുന്നു ക്രൈംബ്രാഞ്ചിന് ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നു, ഇതാ ഇന്ന് പറയുന്നു റിനി ആൻ ജോർജ് കൊടുത്ത പരാതികൾ പര്യാപ്തമല്ല, അത് അത് ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നു. അപ്പം മൊത്തത്തിൽ അവ്യക്തതയുണ്ട്.
ഇവിടെ ഇല്ല, ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് ഒന്നെങ്കിൽ പരാതിക്കാരൻ പരസ്യമായി മുമ്പോട്ട് വരണം, അല്ലെങ്കിൽ കുറ്റാരോപിതൻ എന്ത് ചെയ്യണം, നിയമ നടപടികൾ സ്വീകരിക്കണം.
നിയമ നടപടികൾ സ്വീകരിക്കണം,
ഈ രണ്ട് കാര്യങ്ങളും ഇതിൽ കൃത്യമായിട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ ഒരു കേസിനെ വല്ലാതെ എന്ത് ചെയ്യുന്നത്, ബാധിക്കുന്നത്.
ബാധിക്കുന്നത്. അതെ അതെ,
സ്വാഭാവികമായിട്ടും എന്താണ്, കൃത്യമായിട്ട് അദ്ദേഹത്തിന് സമീപിക്കാമല്ലോ. ഇവിടുത്തെ നിയമ സംവിധാനത്തിൽ ഒരാൾക്കെതിരെ കൃത്യമായ എവിഡൻസ് ഇല്ലാതെ, അത് ഭരണപക്ഷമാകട്ടെ പ്രതിപക്ഷമാകട്ടെ, ഒരാൾക്കെതിരെ എന്ത് ചെയ്യാൻ കഴിയില്ല. ഇത് ബനാന റിപ്പബ്ലിക്കൊന്നും അല്ല. ഒരു വ്യാജ ആരോപണം ഒരാളുടെ തലയിൽ ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് വെക്കാൻ കഴിയും. അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും? അത് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അല്ലെങ്കിൽ കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ക്ലീൻ ഇവിടെ ക്ലീൻ ഷീറ്റ് കൊടുക്കേണ്ടത് ആരാ? ഇവിടെ രാഷ്ട്രീയ പാർട്ടി അല്ല ക്ലീൻ ഷീറ്റ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരല്ല എന്ത് ചെയ്യുന്നത് ക്ലീൻ ഷീറ്റ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ മാധ്യമങ്ങളോ സോഷ്യൽ മീഡിയയോ അല്ല ക്ലീൻ ഷീറ്റ് കൊടുക്കേണ്ടത്.
ക്ലീൻ ചിറ്റ് കൊടുക്കുന്നത്
ഒരു ജനാധിപത്യ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യ പോലെ ഒരു രാജ്യത്ത്, കൃത്യമായിട്ട് നിയമ സംവിധാനമുള്ള ഒരു രാജ്യത്ത് ഇവിടെ ക്ലീൻ ഷീറ്റ് കൊടുക്കേണ്ട കോടതിയാണ്. ഇവിടെ നിയമ സംവിധാനത്തിനുള്ളിൽ നിന്നാണ് ക്ലീൻ ഷീറ്റ് മേടിക്കേണ്ടത്. ഇവിടെ പലരും പറയുന്നത് ജനകീയ കോടതി അല്ലെങ്കിൽ അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്, അതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. എനിക്കെതിരെ ഒരു കൃത്യമായിട്ടുള്ള ഒരു അലിഗേഷൻ കൃത്യമല്ലാത്ത രീതിയിൽ ഒരാൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നു, അതിലേതെങ്കിലും തെളിവുകൾ വരുന്നു, അതിൻ്റെ പേരിൽ മാധ്യമ വാർത്തകൾ വരുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ഞാൻ നിയമത്തെ എന്ത് ചെയ്യണം? അടുത്ത ഹയർ അതോറിറ്റിയിൽ പരാതി കൊടുക്കണം. എനിക്കിവിടെ ഇവിടെ ഗൂഢാലോചന നടക്കുന്നു, എൻ്റെ വ്യക്തി ജീവിതം തകർക്കുവാനും എൻ്റെ രാഷ്ട്രീയ ജീവിതം തകർക്കുവാനും എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ടുള്ള ഗൂഢാലോചന നടക്കുന്നു എന്ന് നമുക്ക് പരാതി കൊടുക്കാം. പോലീസിനെ വിശ്വാസമില്ലെങ്കിൽ നേരിട്ട് എന്ത് ചെയ്യാം, കോടതിയെ സമീപിക്കാം.
കോടതി സമീപിക്കും. അപ്പൊ ഇത്രയും വഴികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നിലുണ്ട്.
തീർച്ചയായിട്ടുമുണ്ട്.
മാങ്കൂട്ടത്തിലെ ശ്രദ്ധിച്ച് കേട്ടോളൂ. നിങ്ങൾക്കെതിരെ പരാതിയുമായി, നിങ്ങളുടെ പേര് പറയാതെ എന്നാൽ നിങ്ങളെ ആക്രമിക്കാൻ ഇട്ടുകൊടുക്കുന്ന വിധത്തിൽ ആദ്യ പരാതിയുമായിട്ട് വന്ന റിനി ആൻ ജോർജിന്റെ പരാതി കൊണ്ട് വലിയ കാര്യമില്ല, അല്ലെങ്കിൽ പരാതിക്കാരി എന്ന നിലയിൽ അവരെ പരിഗണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, അവർ തെളിവെന്ന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ വെച്ചിട്ട് കാര്യമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, ദുർബലമായ തെളിവുകളെന്നാണ് ക്രൈംബ്രാഞ്ച് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കൂടെ നിർത്തിക്കൊണ്ട് ഈ കേസ് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിയമോപദേശം ക്രൈംബ്രാഞ്ചിന് കിട്ടിയെന്നാണ് അല്പസമയം മുമ്പ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിന് ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച ഈ റിനിയുമായി ബന്ധപ്പെട്ട് താങ്കളെ കടന്നാക്രമിച്ചവർക്കെതിരെയൊക്കെ നിയമ നടപടികളുമായി പോയി നീതി വാങ്ങിക്കാവുന്നതാണ് എന്നാണ് അഭിഭാഷകൻ അഭിഭാഷക സുഹൃത്ത് പറയുന്നത്. പരിഗണിക്കാവുന്നതാണ്. പിന്നെ ഈ വിഷയത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇപ്പം ഇതിൻ്റെ ഒരു പോക്ക് കണ്ടിട്ട് ഒരു നമ്മളൊരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിലാണ് നമ്മളിത് സമീപിക്കുന്നത്, ഒരു പ്രമുഖ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ചും ഹൈക്കോടതിയിലൊക്കെ തിരക്കുള്ള ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ താങ്കൾ ഇതിനെ നോക്കി കാണുമ്പോൾ എങ്ങനെയാണ്?
അത് ഇവിടെ ഈ പോകുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ സംഭവം നമ്മുടെ ഇപ്പോഴത്തെ ഒരു നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നതെല്ലാം നിയമവ്യവസ്ഥയ്ക്ക് പുറത്തു നിന്നാണ് ചർച്ച ചെയ്യുന്നത്.
ഉം.
അവരെ നിയമവ്യവസ്ഥയിലേക്ക് കൊണ്ടുവരണം. പരാതിക്കാരുണ്ടെങ്കിൽ പരാതി കൊടുക്കണം. അല്ലെങ്കിൽ എന്താണ് അവർക്ക് പരസ്യമായിട്ട് പരാതി കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നമുക്ക് രഹസ്യമൊഴി എടുക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഉം.
അപ്പോൾ ഇവിടെ പല കേസുകളിലും കോടതി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് കോടതിയെ സമീപിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആളുകൾക്ക്, അതായത് ഭീഷണി കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉപദ്രവം ഏൽക്കുമോ എന്നുള്ള പേടി കൊണ്ടോ അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിലേക്ക് പരാതിയുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലാകുമോ എന്ന് കരുതി പലപ്പോഴും പല കേസുകളിലും പലരും പരാതി കൊടുക്കാൻ മടിക്കുന്നുണ്ട്. അങ്ങനെ ഈ കേസിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ എന്ത് ചെയ്യണം, ഇവിടെ ഇത്രയും മാധ്യമങ്ങളും എല്ലാവരും നിൽക്കുമല്ലേ, അവർക്കുള്ള പിന്തുണ കൊടുത്ത് അവരെ കൊണ്ടുവരണം. ഒരാളെ ആരോപണത്തിന് മുന്നിൽ നിർത്തി എല്ലാ കാലത്തും വേട്ടയാടുക എന്ന് പറയുന്നത് ഒരിക്കലും എന്തില്ല.
ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരുപാട് കാല ആരോപണത്തിന്
ഉമ്മൻചാണ്ടി സാറിന് മാത്രമല്ല, ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ കാര്യങ്ങളിലും അല്ലെങ്കിൽ പൊതുരംഗത്തിൽ നമുക്ക് ആരോപണം ആർക്കെതിരെ ഉന്നയിക്കാം. പക്ഷെ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ ആരോപണം തെളിയിക്കാനുള്ള ബാധ്യത കൂടെ എന്ത് ചെയ്യണം, ഏറ്റെടുക്കണം.
ഏറ്റെടുക്കണം. പ്രത്യേകിച്ചും ഇടത് സർക്കാർ ഭരിക്കുകയാണ്, സി പി എം മാങ്കൂട്ടത്തിനെതിരെ വലിയ പ്രതിഷേധം നടത്തുകയാണ്. എന്നിട്ടും ഇരകൾക്ക് പേടിയാണ് നിയമത്തിന് മുന്നിലേക്ക് വരാനെന്ന് പറയുന്നതിന്റെ ഒരു ഒരു
അല്ല, അങ്ങനെ അങ്ങനെയല്ല, അതിന് രണ്ടർത്ഥമുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മളൊരു ഇരകളെ നമ്മൾ ഞാൻ പറഞ്ഞ മനസ്സിലല്ല, സ്വാഭാവികമായിട്ടും ഒരു ഇരയാക്കപ്പെടുന്നവൻ്റെ മാനസികാവസ്ഥയും കൂടെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ അതൊക്കെ മനസ്സിലാക്കുമ്പോഴും കൃത്യമായിട്ട് അവർക്ക് മുന്നോട്ട് വരുന്നത് കൊണ്ട് എന്താണ് ഇവിടെ ആരാണ് ആരെങ്കിലും അദ്ദേഹത്തെ ആരോപണ വിധേയനെ സംരക്ഷിക്കുന്നോ?
ഒരുപാട് ഇരകൾ രംഗത്ത് വന്നിട്ടുള്ള നാടാണിത്, അവർ നീതി വാങ്ങിച്ചിട്ടുള്ള നാടായത്. സ്വാഭാവികമായിട്ടും ഇരകൾക്ക് പുറത്തേക്ക് വരാൻ, പുറത്തേക്ക് എന്ന് വെച്ചാൽ വിസിബിൾ ആവണമെന്നല്ല, പക്ഷേ സർക്കാർ കൂടെ ഉണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും പറഞ്ഞ സാഹചര്യത്തിൽ ഇരകൾക്ക് നിയമപരമായി വരേണ്ടതാണ്.
മുന്നോട്ട് വരേണ്ടതാണ്.
അവിടെയാണ് ഒരു വലിയ സംശയം. എന്തായാലും ഇത്രയും സമയം ഇല്ല, നിലവിലെ അങ്ങനെ ഉണ്ടെങ്കിൽ
അല്ല, ഇനി മുന്നോട്ട് വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അല്ല, ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൃത്യത പറയേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഞാൻ ഇതുവരെയായിട്ട് ഒരു മാധ്യമങ്ങളുടെ മുമ്പിലും ഈ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നിട്ടില്ല.
അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നിട്ടില്ല,
അപ്പൊ ഇതൊക്കെ ഊഹാപോഹങ്ങളും അല്ലെങ്കിൽ മാധ്യമ വാർത്തകളും മാത്രം അധികരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ സംസാരിക്കുന്നത്.
സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
എത്രമാത്രം തെളിവ് ശേഖരിച്ചു, തെളിവ് ശേഖരിക്കാൻ സാധിച്ചിട്ടുണ്ടോ, സാക്ഷിമൊഴികൾ കിട്ടിയിട്ടുണ്ടോ, മൊഴികൾ കൃത്യമാണോ, അല്ലെങ്കിൽ കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. അപ്പം അതറിയട്ടെ അന്വേഷണം. ഇത് എന്തിനാണ് വെമ്പൽ കൊള്ളുന്നത്?
എന്തായാലും മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ അവ്യക്തത തുടരുകയാണ്, ക്ലാരിറ്റി വന്നിട്ടില്ല.
നൂറ് ശതമാനം.
ക്ലാരിറ്റി വരുമോ അതോ അത് ക്രൈംബ്രാഞ്ച് പരാജയപ്പെടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും വളരെ നന്ദി ശ്രീ വിഷ്ണു വിജയൻ.